പാർലമെന്റിൽ അദാനിയെയും അംബാനിയെയും പരാമർശിച്ചുള്ള ചക്രവ്യൂഹ പ്രസംഗം മോദി സർക്കാരിനുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല. ആ പ്രസംഗം കൊള്ളേണ്ടിടത്ത് കൊണ്ടുവന്നതിന്റെ തെളിവാണ് പുതിയ ഇ.ഡി നീക്കം. നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ.ഡി രാഹുലിനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കേസിൽ അന്വേഷണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചക്രവ്യൂഹ പ്രസംഗത്തിനു ശേഷം ഇ.ഡി തന്നെ ചോദ്യം ചെയ്യാൻ ആലോചിക്കുന്ന വിവരം രാഹുൽ ഗാന്ധി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അന്വേഷണം പൂർത്തിയാക്കി പ്രോസിക്യൂഷൻ പരാതി സമർപ്പിക്കുന്നതോടെ വിചാരണ നടപടികൾ ആരംഭിക്കും. കേസിൽ 751 കോടി രൂപയുടെ സ്വത്ത് നേരത്തെ തന്നെ ഇ.ഡി കണ്ടുകെട്ടിയിരുന്നു. ഇത് രണ്ടാം തവണയാണ് രാഹുലിനെ ഇ.ഡി ചോദ്യം ചെയ്യുന്നത്. സോണിയാഗാന്ധിയോടൊപ്പം 2022 ജൂണിലാണ് അദ്ദേഹത്തെ അവസാനമായി ഇ.ഡി ചോദ്യം ചെയ്യുന്നത്. എന്നാൽ നാഷണൽ ഹെറാൾഡ് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായിരുന്ന AJLന്റെ ആസ്തികൾ യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന പുതിയ കമ്പനി വഴി തട്ടിയെടുത്തു എന്ന ആരോപണമാണ് ഈ കേസിന്റെ ആധാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ നാളിൽ AICC AJLന് വായ്പ നൽകിയിരുന്നു. 2008 നാഷണൽ ഹെറാൾഡ് പത്രം അടച്ചുപൂട്ടുന്ന സമയത്ത് AJL കോൺഗ്രസിന് 90 കോടി രൂപ കുടിശ്ശിക വരുത്തിയിരുന്നു. അതിന്റെ പേരിൽ 2000 കോടി രൂപയോളം വരുന്ന സ്വത്ത് തുച്ഛമായ വിലക്ക് സോണിയയും രാഹുലും ചേർന്ന് സ്വന്തമാക്കിയെന്നാണ് ആക്ഷേപം. 2013 മുതിർന്ന BJP നേതാവായ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വാണിജ്യ ആവശ്യങ്ങൾക്കായി പണം നൽകാൻ അനുവാദമില്ലെന്നും കോൺഗ്രസ് നൽകിയ വായ്പ നിയമവിരുദ്ധമാണെന്നുമാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണങ്ങൾ. കേസിൽ രാഹുലിനും സോണിയക്കുമൊപ്പം മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, മാധ്യമപ്രവർത്തകൻ സുമൻ ദുബെ, സാങ്കേതിക വിദഗ്ധൻ സാം പിത്രോദ എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്.